ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, അതായത് നമ്മളിന്ന് പറയാൻ പോകുന്നത് നല്ല ഇൻകം കിട്ടുന്ന, നല്ല വാടക കിട്ടുന്ന ഒരു ബിൽഡിങ്ങിനെ കുറിച്ചാണ്. സാധാരണ രീതിയിൽ നമ്മൾ ആ സൈറ്റിൽ പോയിട്ട് ആ പ്രോപ്പർട്ടിയൊക്കെ ഫുള്ളായിട്ട് നടന്ന് കാണിക്കാറാണ് പതിവ് അല്ലേ? എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, കാരണം വാടക കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണല്ലോ. അപ്പോൾ നിലവിലൊരു സ്ഥാപനത്തിന് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് വലിയൊരു എമൗണ്ട് നമുക്ക് മന്ത്ലി ഏകദേശം ഒരു ഒരു എഴുപത്തി ഏഴായിരം രൂപ നമുക്ക് വാടക കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എഴുപത്തി ഏഴായിരം രൂപ വാടക വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ. അപ്പോൾ നമുക്കത് മൊത്തം അതിന്റെ പേരും കാര്യങ്ങളും അവിടുത്തെ ആളുകളും ഇതെല്ലാം നമ്മൾ കാണിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണ്ട എന്ന് കരുതി നമ്മൾ ഇങ്ങനൊരു വീഡിയോ, ഏ നമുക്ക് ആ സ്ഥലം എവിടെയാണ്, അതിന്റെ ലൊക്കേഷൻ, അതിന്റെ ഓണർ, അവരുടെ നമ്പർ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നേരിട്ട് പോയി കാണാം അല്ലേ? പാലക്കാട് ജില്ലയിലെ നമ്മൾ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ നമ്മൾ നിരവധി സ്ഥലങ്ങൾ കാണിക്കാറുണ്ടല്ലേ? ഈ അടുത്തൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വേലിക്കാടൊക്കെ അല്ലേ? വേലിക്കാട് മുണ്ടൂർ പഞ്ചായത്തിൽ പെട്ടതാണ് നമ്മുടെ വേലിക്കാട് എന്ന പ്രദേശം. അപ്പോൾ വേലിക്കാട് ഒരു കോളേജ് ഉണ്ട്, ആര്യാനെറ്റ് കോളേജ് അല്ലേ? നമ്മൾ വേലിക്കാട് ആ വളവെന്ന് നേരെ കയറി ആ ഹൈവേ നിന്നിട്ട് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഒരു പ്രോപ്പർട്ടിയിലെത്തും. ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കൊടുക്കുന്നത്. ഏഴായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ബിൽഡിംഗ് ആണെന്ന് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. എന്തായാലും അതിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ അപ്പോൾ ഏഴായിരത്തി ഏഴായിരത്തി ഏഴായിരം സ്ക്വയർ ഫീറ്റില്ലേ, ഏഴായിരം സ്ക്വയർ ഫീറ്റിന് എഴുപത്തി ഏഴായിരം രൂപ വാടകയെന്ന് ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. എന്തായാലും അതിനകത്ത് നമുക്ക് ഇരുപത്തിരണ്ട് റൂം വരുന്നുണ്ട്. ഓക്കെ, ഒരു ഹോസ്റ്റൽ മോഡൽ ഇരുപത്തിരണ്ട് റൂം വരുന്നുണ്ട് നിലവിൽ. പിന്നെ അപ്പോൾ ഇരുപത്തി മൂ ഇരുപത്തിരണ്ട് റൂമിൽ പതിനെട്ട് റൂം നമുക്ക് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം സൗകര്യങ്ങളുള്ള പതിനെട്ട് റൂമുകളുണ്ട്. അതിന് പുറമെ നമുക്കൊരു സെർവന്റ് ഏരിയ, സെർവന്റ് റൂമുണ്ട്. പിന്നെ ചുറ്റും കോമ്പൗണ്ട് വാള്, അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ വെൽ അല്ലെ, കിണറുണ്ട്. എക്സ്ട്രാ പ്ലസ് ഒരു ബോർവെൽ കണക്ഷൻ ഉണ്ട്. ഓക്കെ, ഒരു ബോർവെൽ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൗകര്യം. ഓക്കെ, പിന്നെ store, dining, wash area, separate kitchen, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അപ്പം എന്താ സംഭവം പൊളിയല്ലേ? അതായത് മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് മുറികളോട് കൂടിയുള്ള, അതിൽ തന്നെ പതിനെട്ട് മുറികൾ നമുക്ക് എന്താ പറയുക, പതിനെട്ട് മുറികൾ നമുക്ക് അറ്റാച്ച്ഡ് ആണ്, സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട് അല്ലേ? അപ്പോൾ ഏകദേശം നമ്മൾ കണ്ട പോലെ ആയി അല്ലേ? ഇനി നമുക്കതിന്റെ ഫോട്ടോസ് ഒന്ന് കാണാം അല്ലേ? ആ ഫോട്ടോസും കണ്ടു നോക്കാം, കൂടെ തന്നെ കാണിക്കാം. അപ്പോൾ ഏകദേശം ഇത് ഇങ്ങനെയാണ് അതിന്റെ ഒരു മാതൃക അല്ലേ? നമുക്കൊരു ഇങ്ങനെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് ആ മെയിൻ ഹൈവേയിൽ നിന്ന് പാലക്കാട് നിന്ന് കോഴിക്കോട് പോകുന്ന വഴിയിൽ മുണ്ടൂർ ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത ഒരു ചെറിയൊരു ജംഗ്ഷനാണ് വേലിക്കാട് ജംഗ്ഷൻ അല്ലേ? ആ വേലിക്കാട് ജംഗ്ഷനിൽ ആ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതിലെന്നല്ല നമ്മുടെ പ്രത്യേകത, നമ്മുടെ ചാനലിന്റെ പ്രത്യേകത തന്നെ നമുക്ക് ഉടമസ്ഥർ നേരിട്ട് ഏൽപ്പിക്കുന്ന പ്രോപ്പർട്ടികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ നാലോ ആൾ അങ്ങനെയൊന്നും നിങ്ങൾ കൺഫ്യൂഷൻ ആകണ്ട. നേരിട്ട് അദ്ദേഹത്തെ വിളിക്കാം, പോയി സ്ഥലമൊക്കെ ഒന്ന് കാണാം. ഓക്കെ, വിളിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന റണ്ണിങ് അല്ലെ, വരുമാനം കിട്ടുന്നൊരു സ്ഥാപനം ഉള്ളത് കൊണ്ടാണ് അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ വിളിക്കേണ്ട നമ്പർ ഞാനൊന്ന് പറയാം, nine double four seven one double zero five three four. ഈ ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത് കേട്ടോ. നമ്പർ എന്തായാലും സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഫോട്ടോയും അതല്ലെങ്കിൽ എന്താ പറയുക സ്ഥലത്തിൻ്റെ ഏകദേശം ലൊക്കേഷനൊക്കെ മനസ്സിലായി. നമ്മൾ ഫോട്ടോയിലൂടെ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ അതിൻ്റെ ഒരു കിടപ്പുവശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത്രയും വാടക കിട്ടുന്ന മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ഈ ഒരു ഏഴായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ആ നമ്പറിൽ വിളിച്ചിട്ട് നേരിട്ട് വന്നൊന്ന് കാണുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയും മറ്റു വിവരങ്ങളൊക്കെ അല്ലേ, കാരണം വലിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ വില നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് പിന്നെന്താ പറയുക, അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഓണർ പറഞ്ഞത് വില നിഷാദ് ഞാൻ വിളിക്കുമ്പോൾ പറയാം, അവർ വന്നോട്ടെ, വിലയൊക്കെ പറഞ്ഞ് നിങ്ങൾ വന്ന് കാണുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുമായിരിക്കും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ നിങ്ങളൊക്കെ സെൻഡ് ചെയ്യാം. വഴി തെറ്റാനൊന്നുമില്ല, ആര്യനെറ്റ് കോളേജിലേക്ക് പോകുന്ന അതേ ഒരു റോഡാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും കേട്ടോ. അപ്പോൾ വേറെന്താ, പ്രത്യേകിച്ച് വേറെ കൂടുതലൊന്നും ഇനി പറയേണ്ടതില്ലല്ലോ അല്ലേ. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീഡിയോ കാണാം. അതിന് ബൈ.